ഇനി ഏഴാമത്തെയും എട്ടാമത്തെയും ഇതിലോട്ടാണ് വരുന്നത്. നമ്മൾ പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ ഇമ്പോർട്ടൻസ് പറഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. തിയറീസ് ഞാൻ എന്ത് ചെയ്യുന്നതായിരിക്കും, നമുക്ക് വോയിസ് നോട്ടായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മ്യൂ നമ്മുടെ കമ്മ്യൂണിറ്റി എജുതാലിമിൻ്റെ കമ്മ്യൂണിറ്റി ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എജുതാലിമിൻ്റെ കമ്മ്യൂണിറ്റി ചാനൽ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഏഴാമത്തെ യൂണിറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് നോളജ് മാനേജ്മെന്റ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ എമർജ് ചെയ്ത് വന്നിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് നോളജ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അപ്പം നോളജ് മാനേജ്മെന്റ് എന്നാണ്, കെ എം എന്താണെന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കണം. എന്താണ് നോളജ് മാനേജ്മെന്റ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. അതായത് it as a systematic strategy to optimize the business operation by effectively managing the information. കൃത്യമായിട്ട് ഇൻഫർമേഷനെ മാനേജ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു സിസ്റ്റമാറ്റിക് സ്ട്രാറ്റജീസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യുക. അതിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതാണ് നോളജ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇതിൽ selection, organising, storing, sharing knowledge എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നതായിരിക്കും ഇതിൽ പെടുന്ന കാര്യമാണ്. അതായത് നമ്മൾ അക്കൗണ്ടിങ്ങിലൊക്കെ പറയുന്ന പോലെ ഡാറ്റ കളക്ട് ചെയ്യുന്നില്ലേ, അവിടെ മുതൽ അതിന്റെ റിപ്പോർട്ടിംഗ് വരെ പോലെ തന്നെയാണ് നോളജ് മാനേജ്മെന്റ് വരുന്നത്. ഇതിന് പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻസ് പറയുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇൻഫർമേഷൻസ് കിട്ടുന്നതിന് വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും, നല്ല ഡിസിഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നോവേഷൻസും കാര്യങ്ങളും കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ഹെൽപ്പ് ചെയ്യും, നോളജ് മാനേജ്മെന്റ് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഒരു ഓർഗനൈസേഷനിൽ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ ഇൻഫർമേഷൻസും കാര്യങ്ങളും സ്റ്റോർ ചെയ്തുകൊണ്ട് തന്നെ എഫിഷ്യൻസിയും കാര്യങ്ങളും ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ എന്ത് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറഞ്ഞത്, ഈ ഒരു നോളജ് മാനേജ്മെന്റ് ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് എന്ത് ചെയ്യാണ്, നോളജും കാര്യങ്ങളും ഉണ്ട് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനെ കുറിച്ച് നല്ല രീതിയിൽ അറിയാം. അതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് അവരുടെ പ്രശ്നങ്ങളൊക്കെ ടൈമിൽ നമുക്ക് റിസോൾവ് ചെയ്യണം. അവരുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് നല്ല രീതിയിൽ മാക്സിമൈസ് ചെയ്യാൻ, നല്ല കസ്റ്റമർ റിലേഷൻഷിപ്പ് നമുക്ക് മാനേജ് ചെയ്യും, ഒരു സി ആർ എം നമുക്ക് മാനേജ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഈ നോളജ് മാനേജ്മെന്റിലൂടെ നമുക്ക് സാധിക്കുമെന്നാണ് പറഞ്ഞത്. അതാണ് അതിന്റെ ഇമ്പോർട്ടൻസ് ആയിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. സിമ്പിൾ, ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളാണെന്ന് നമുക്ക് പറയാം. ഇനി നോളജ് വർക്കേഴ്സ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ടൈപ്പ് ഓഫ് നോളജ് വർക്കേഴ്സ്, അവരുടെ ഇമ്പോർട്ടൻസ് എന്താണ് എന്നാണ് നമുക്ക് നെക്സ്റ്റ് നോക്കാനുള്ളത്. അപ്പൊ നോളജ് വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇത് ചെയ്തിട്ടുള്ളത് ആരാണ്? വലിയ ഫേമസ് മാനേജ്മെന്റ് തിങ്കർ ആയിട്ടുള്ള പീറ്റർ എഫ് ഡ്രക്കർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിലാണ് നോളജ് വർക്കേഴ്സ് എന്നുള്ള ആ ഒരു ടേം ഉപയോഗിച്ചിട്ടുള്ളത്. ഈ നോളജ് വർക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷൻസിലാണ്. പ്രൊഫഷണൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ who apply theoretical and analytical knowledge to develop products and service. ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഡെവലപ്പ് ചെയ്യുന്നതിൽ തിയററ്റിക്കലും അനലിറ്റിക്കൽ നോളജും യൂസ് ചെയ്യുന്നവരാണ് ആര് പറഞ്ഞത്, Peter F Drucker knowledge workers എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അവർക്ക് അതിൽ എക്സ്പെർട്ടൈസ് ഉണ്ടായിരിക്കും. എന്ത് കോംപ്ലക്സ് അല്ല ബിസിനസ് പ്രോബ്ലംസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ എങ്ങനെ സോൾവ് ചെയ്യണം, എങ്ങനെ ഡയറക്ഷൻസും കാര്യങ്ങളും കൊടുക്കണം എന്നുള്ളതൊക്കെ അവർക്ക് നല്ല രീതിയിൽ അറിയാം. അതാണ് അവരെയാണ് നമ്മൾ നോളജ് വർക്കേഴ്സ് എന്ന് പറയാം.
അപ്പോൾ ഈ നോളജ് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അസറ്റ് ആയിട്ട് നമുക്ക് ഇതിനെ പറയാൻ സാധിക്കും. നല്ല രീതിയിൽ അറിവുള്ളവരുണ്ടെങ്കിൽ, നല്ല നോളജുള്ള എംപ്ലോയീസ് ഉണ്ടെങ്കിൽ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും, ഇൻഫർമേഷൻ മാനേജ്മെന്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഇതെല്ലാം ആകുമ്പോൾ നല്ല നോളജും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, പ്രൊഡക്ടിവിറ്റി കൂടും, അതിനനുസൃതമായിട്ട് എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യും. പിന്നെ എന്ത് ചെയ്യാം, ടൈം വേസ്റ്റ് നല്ല രീതിയിൽ ചെയ്യാൻ അറിയാം. ഇപ്പോൾ ഒരു ഓല വെച്ചിട്ട് അത് മെടയാൻ അറിയുന്നല്ലേ, അല്ലേ, ഓല മെടഞ്ഞുകൊണ്ട് ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മുള എടുത്ത് മെടഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഒരു കൊട്ടയാക്കാൻ അറിയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ നല്ല രീതിയിൽ സ്കില്ല് അല്ലെങ്കിൽ ഒരു ചെറിയ പീസൊക്കെ വേസ്റ്റ് ഉള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ എന്തായിരിക്കും, പത്ത് മുള ഉണ്ടായാലും ഒരു ഒരു എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുള്ളൂ, ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷെ നല്ല നോളജ് സ്കില്ലിലാണെങ്കിൽ ഒറ്റ ഒരു മുള കൊണ്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെയാണ് വേസ്റ്റേജും ടൈമും കുറയ്ക്കുന്നതിന് വേണ്ടി എന്ത് ഹെൽപ്പ് ചെയ്യും, ഈ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സ്, നോളജ് വർക്കേഴ്സ് കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഈ ഡിഫറെന്റ് ആയ ടൈപ്സ് ഓഫ് നോളജ് വർക്കേഴ്സ് ഉണ്ട്. പ്രധാനമായിട്ട് ഒന്ന് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ്. ഇവരെന്തായിരിക്കും, അവർ കൃത്യമായിട്ടുള്ള കോണ്ടന്റും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാൻ അവരെ പറയാം. പിന്നെ കമ്മ്യൂണിക്കേറ്റേഴ്സ്, കോർഡിനേറ്റേഴ്സ്, ഇത് മൂന്നാണ് പ്രധാനപ്പെട്ടുള്ള നോളജ് വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് നോക്കാം കേട്ടോ. നെക്സ്റ്റ് ഈ നോളജ് വർക്കേഴ്സിന്റെ ഫങ്ഷൻസ് പറയുന്നുണ്ട്. ഒന്നാമത് പറയുന്നത് എന്താണ്, റെലവെന്റ് ആയിട്ട് ഇൻഫർമേഷൻസും കാര്യങ്ങളും ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ അവരുടെ ഫങ്ഷൻ ആയിട്ട് പറഞ്ഞത്. രണ്ടാമത്തെ ഫാക്ച്വൽ ഡാറ്റാസ് ഉണ്ടായിരിക്കും, അത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യൂസ്ഫുൾ ഇൻഫർമേഷൻസ് ആ ഓർഗനൈസേഷനിൽ നിന്നൊക്കെ എന്ത് ചെയ്യുക, വർക്ക് പ്ലേസിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുക എന്നുള്ളത് എന്താണ് ഈ നോളജ് വർക്കേഴ്സിന്റെ ഒരു ഫംഗ്ഷൻ ആണ്. നെക്സ്റ്റ് കമ്മ്യൂണിക്കേറ്റിംഗ്, കറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റിംഗ് കാര്യങ്ങൾ ചെയ്യുക, അതായത് കോ വർക്കേഴ്സുമായിട്ടും സബോർഡിനേറ്റ് ആയിട്ടൊക്കെ എന്ത് ചെയ്യുക, കറക്റ്റ് ആയിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുക എന്നുള്ളത് നോളജ് വർക്കേഴ്സിന്റെ ഒരു ഫംഗ്ഷൻ ആണ്. പിന്നെ അവരെ മോട്ടിവേറ്റ് ചെയ്യുക, അവരെ കണ്ടിന്യൂസ്ലി എന്ത് ചെയ്യുക, ആ ഒരു ടെക്നിക്കലും ടെക്നോളജിക്കൽ അച്ചീവ്മെന്റ് ഒക്കെ അതുപോലെ തന്നെ അഡ്വാൻസ്മെന്റ് ഒക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുക എന്നുള്ളത് നോളജ് വർക്കേഴ്സിന്റെ ഒരു ഫംഗ്ഷൻ ആണ്. ആൻഡ് ലാസ്റ്റ് വൺ എന്താണ് പറയുന്നത്, ഒരു ഔട്ട്സൈഡ് ബോക്സ് തിങ്കിങ് നടക്കുക, അതായത് ഒരു ഇന്നോവേറ്റീവ് ആയി തിങ്കിങ് നടത്തുകയും ആരുടെ ആരുടെ ഫംഗ്ഷൻ ആണ് ഈ ഒരു നോളജ് വർക്കേഴ്സിന്റെ ഫംഗ്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. ഓക്കെ, ഇനി എങ്ങനെയാണ് ഒരു ഗുഡ് കോർപ്പറേറ്റ് ഇമേജ് നമ്മൾ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് നെക്സ്റ്റ് ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മുടെ ബ്രാൻഡ് ഐഡന്റിറ്റി ഡിഫൈൻ ചെയ്യുക എന്നുള്ളതാണ് first step. Define our brand identity. എന്താണ് നമ്മളുടെ ബ്രാൻഡ് ഐഡന്റിറ്റി, എന്താണ് നമ്മുടെ unique selling proposition, U S Ps എന്തൊക്കെയാണെന്നുള്ളത് അല്ലേ, യുണീക്ക് സെല്ലിംഗ് പ്രൊപ്പോസിഷൻസ് എന്തൊക്കെയാണെന്ന് പറയാ എന്നുള്ളതാണ് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കൺസിസ്റ്റന്റ് മെസ്സേജ്, കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ യൂണിഫോമിംഗ് മെസ്സേജിങ് എല്ലാ ചാനൽസിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. വെബ്സൈറ്റ് ആയിരിക്കാം, സോഷ്യൽ മീഡിയ ആയിരിക്കാം, മാർക്കറ്റിംഗ് മെറ്റീരിയൽസ് ആയിരിക്കാം, എങ്ങനെയായാലും നമ്മൾ എന്ത് ചെയ്യുക, ആ ട്രസ്റ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം വരുന്നത് കേട്ടോ.
ആ സ്ട്രാറ്റജീസ് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, പിന്നെ വരുന്നത് കോൺസ്റ്റന്റ് മെസ്സേജ് പറഞ്ഞു. പിന്നെ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആൻഡ് സർവീസസ് ആണ്. അതായത് ഹൈ ക്വാളിറ്റി പ്രൊഡക്ട്സ് കാര്യങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കസ്റ്റമറുടെ നീഡ് മീറ്റ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ കൊടുക്കുക, ഒരു പോസിറ്റീവ് എക്സ്പീരിയൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത ഒരു പോയിന്റിൽ പറയുന്നത്. അതായത് മൂന്നാമത്തെ സ്റ്റെപ്പിൽ പറയുന്നത്. നാലാമത്തെ കസ്റ്റമർ ഫോക്കസ് ചെയ്യുക. നമ്മൾ എപ്പോഴും കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ എന്ത് ചെയ്യുക, കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്യുക, അവരെ ആക്റ്റീവ്ലി ലിസൺ ചെയ്യുക, അവർക്ക് കൃത്യമായിട്ട് ഫീഡ്ബാക്ക് കൊടുക്കുക, അവരുടെ കൺസേൺസിന് കൂടുതൽ നമ്മൾ എന്ത് ചെയ്യുക, അത് അവർ അറിഞ്ഞ് അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളതാണ് നാലാമത്തെ സ്റ്റെപ്പ്. നല്ലൊരു കോർപ്പറേറ്റ് ഇമേജ് നമുക്ക് ക്രിയേറ്റ് ചെയ്യണം അല്ലേ, ഒരു സ്ട്രോങ് കോർപ്പറേറ്റ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നെക്സ്റ്റ് റെസ്പോൺസിബിൾ ബിസിനസ് പ്രാക്ടീസ്, അതായത് ഇന്റഗ്രേറ്റ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസ്, അതായത് സി എസ് ആർ ഒക്കെ എന്ത് ചെയ്യുക, നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുക, സൊസൈറ്റിയുടെ ബെനിഫിറ്റിനും കൂടി നമ്മൾ പ്രവർത്തിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ നല്ല രീതി, നമ്മൾ സൊസൈറ്റി നമ്മൾ എങ്ങനെ തിരിച്ചറിയാം, നമ്മൾ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് അത് നമ്മൾ ചെയ്യുക. പിന്നെ എൻഗേജ് വിത്ത് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, അതായത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും കൃത്യമായിട്ടുള്ളൊരു ട്രസ്റ്റ് കാര്യങ്ങളും ബിൽഡ് ചെയ്യുക, നല്ല കമ്മ്യൂണിക്കേഷൻ ആയിരിക്കുക, അവരുടെ എൻഗേജ്മെന്റ് വിത്ത് കസ്റ്റമേഴ്സ്, അത് എംപ്ലോയീസ്, ഇൻവെസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഒരു ബിസിനസ്സിന്റെ ഒരു കോർപ്പറേറ്റ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. നെക്സ്റ്റ് തോട്ട് ലീഡർഷിപ്പ്, ഒരു പോസിറ്റീവായിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, നമ്മുടെ ബിസിനസ്സിനെ കുറിച്ച് തിങ്ക് ചെയ്യുക, നമ്മളുടെ ഇൻസൈറ്റ് ആണെന്നുണ്ടെങ്കിലും എക്സ്പെർട്ടൈസ് ആണെന്നുണ്ടെങ്കിലൊക്കെ, അതായത് കണ്ടന്റ് മാർക്കറ്റിങ്ങിൽ സ്പീക്കിംഗ് എൻഗേജ്മെന്റ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, നമ്മളൊരു ലീഡറായിട്ട് മാറുക എന്നുള്ളതാണ് അടുത്ത്. പിന്നെ ഒരു കോർപ്പറേറ്റ് കൾച്ചർ ക്രിയേറ്റ്, ഒരു പോസിറ്റീവ് കോർപ്പറേറ്റ് കൾച്ചർ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത്. പിന്നെ അതായത് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും നമ്മളുടെ വാല്യൂസുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ റെപ്യൂട്ടേഷൻ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, അതിനൊരു മോണിറ്റർ സിസ്റ്റം കൊണ്ടുവരിക, അത് നമ്മൾ അഡാപ്റ്റ് ചെയ്യുക, നമ്മൾ അഡോപ്ഷൻ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ റെഗുലർലി എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊക്കെ അസസ് ചെയ്യുക, ആ കോർപ്പറേറ്റ് ഇമേജ് കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അത് നല്ല ഫീഡ്ബാക്കും കാര്യങ്ങളും നമുക്ക് മെച്ച് ചെയ്താൽ മാത്രമേ നല്ലൊരു മാനേജ്മെന്റ് ടൂൾ ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. ഇതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് എന്ത് ചെയ്യുക, ഒരു നല്ല കോർപ്പറേറ്റ് ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ട സ്റ്റെപ്സ് എന്ന് പറഞ്ഞത്. നെക്സ്റ്റ് എന്താണ് കോർപ്പറേറ്റ് എക്സലൻസ്, എന്താണ് അതിന്റെ ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ്. അപ്പോൾ കോർപ്പറേറ്റ് എക്സലൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ company capacity to consistently oh sorry consistently outperform competitors over the time through the outstanding management practices and achieve the result aligned with the core values. നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് നമ്മൾ കോമ്പറ്റീറ്റേഴ്സിനെ മറികടന്നുകൊണ്ട് നമ്മളുടെ കോർ വാല്യൂസും കാര്യങ്ങളും നമ്മൾ അച്ചീവ് ചെയ്യുക, അതും മാനേജ്മെന്റ് ഔട്ട്സ്റ്റാൻഡിംഗ് പ്രാക്ടീസും ഒക്കെ, അതാണ് കോർപ്പറേറ്റ് എക്സലൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ. ഇവിടെ എന്താണ്, it involve a shift from traditional methods to modern and sustainable approach and foster cooperation. നമ്മൾ എന്താ ട്രഡീഷണൽ ടു മോഡേണിലോടുള്ള ഒരു ചേഞ്ചസ് കൂടി എന്താണ് കോർപ്പറേറ്റ് എക്സലൻസിലൂടെ പറഞ്ഞത്. ഇത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഏതൊരു ബിസിനസ് നോക്കുകയാണെങ്കിൽ കോർപ്പറേറ്റ് എക്സലൻസ് എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അതില്ലാതെ ഒരു ബിസിനസ് എന്ത് ചെയ്യുക, സക്സസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം ഈ കോർപ്പറേറ്റ് എക്സലൻസ് ഉണ്ടെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടെങ്കിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം? ഇന്നോവേഷൻസ് കൊണ്ടുവരണം. കസ്റ്റമേഴ്സിന്റെ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ ഇൻക്രീസ് ഇൻക്രീസ് ചെയ്യണം. ഓർഗനൈസേഷന്റെ ഗ്രോത്തിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യണം. എംപ്ലോയി സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കാം നമ്മുടെ പ്രൈം ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ പ്രൊഡക്ടിവിറ്റി, പ്രൊഡക്ട്സിന്റെ റിലയബിൾ റിലയബിൾ ആയിരിക്കണം. കോൺസ്റ്റന്റ് ക്വാളിറ്റി നമുക്ക് പ്രൊവൈഡ് ചെയ്യണം. എങ്കിൽ മാത്രം നമുക്കൊരു കോർപ്പറേറ്റ് ഇമേജൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ തന്നെ എന്താണ് ഒരു കോർപ്പറേറ്റ് എക്സലൻസ് എന്ന് പറഞ്ഞത്, അതായത് മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് നേടിയെടുക്കുക, അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ലൊരു ഗുഡ് മാനേജിങ് ടെക്നിക്സ് നമ്മൾ യൂസ് ചെയ്യുക, ആ ഒരു കോർപ്പറേറ്റ് എക്സലൻസ് കൈവരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കുക. നെക്സ്റ്റ് നമ്മൾ നോക്കാല്ലേ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ റോൾസ് കാര്യങ്ങളാണ്. എന്താണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ റോൾസ് കാര്യങ്ങളാണ് നമുക്ക് നെക്സ്റ്റ്. നമുക്ക് ഇനിയൊരു രണ്ട് ടോപ്പിക് കൂടിയാണ് നമുക്ക് നോക്കാനുള്ളത്. എന്താണ് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ key roles? Corporate excellence achieve ചെയ്യുന്നില്ല ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കീ റോൾസ് എന്താണെന്നുള്ളതാണ് നമുക്ക് നോക്കാനുള്ളത്. അതായത് കോർപ്പറേറ്റ് എക്സലൻസ് എന്ന് പറയുന്നത് ഒരു കമ്പനിയുടെ constant ability to perform competitors through outstanding management and achieve result based on core values moving towards modern to sustainable എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ. അതായത് കോർപ്പറേറ്റ് എക്സലൻസ് എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കോർപ്പറേറ്റ് എക്സലൻസ് അച്ചീവ് ചെയ്യുന്നതിൽ ഡയറക്ടേഴ്സ് ഒരു വൈച്വൽ റോൾ തന്നെ അവർ എടുക്കുന്നത്, അതായത് ആ ഒരു കോർപ്പറേറ്റ് എക്സലൻസ് നേടിയെടുക്കുന്നതിൽ അത് പ്രധാനപ്പെട്ട എന്താണെന്ന് വെച്ചാൽ ഒന്ന് സ്ട്രാറ്റജീസും വിഷൻസും സെറ്റ് ചെയ്യുന്നതിൽ, രണ്ടാമത്തെ ഗവേൺസ് ആൻഡ് ഓവർസൈറ്റ്. ഇത് ഗവേൺസ് എന്ത് ചെയ്യുക, അത് കൃത്യമായിട്ട് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് എത്തിക്കലി കണ്ടക്ട് ചെയ്തിട്ടുണ്ടോ, കംപ്ലൈൻസ് കാര്യങ്ങൾ നോക്കണം, മേജർ ഡിസിഷൻസ് അപ്രൂവ്സ് കൊടുക്കണം, മോണിറ്റർ ചെയ്യണം, എങ്കിൽ മാത്രമേ കൃത്യമുള്ളൂ. അപ്പൊ അതും എന്താണ് ഈ ഒരു കോർപ്പറേറ്റ് എക്സലൻസിൽ ആരുടെ റോളാണ്? ഈ ഒരു ഡയറക്ടേഴ്സിന്റെ റോളാണ്. മൂന്നാമത്തെ എക്സിക്യൂട്ടീവ് ലീഡർഷിപ്പ്, അതായത് appoint and ensure senior executive have the right skill for success. Correct ആയിട്ടുള്ള ലീഡർഷിപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഏതൊരു കാര്യം മുന്നോട്ട് പോകുള്ളൂ നമുക്കറിയാം. കറക്റ്റ് ആയിട്ട് നമ്മളെ മുന്നിൽ നിന്ന് നയിക്കാൻ ഒരാൾ നിർബന്ധമാണ്. അപ്പൊ അതിന് കൃത്യമായിട്ടുള്ള ഒരു സീനിയർ ആയിട്ടുള്ള ഒരാളെ അപ്പോയിന്റ് ചെയ്യുക. അവരെന്തായിരിക്കും റിക്രൂട്ടിംഗ് ആണെന്നുണ്ടെങ്കിലും continuous assessing C S O C O പെർഫോമൻസും കാര്യങ്ങളൊക്കെ മെഷർ ചെയ്യാൻ അവർ ഓക്കെ ആയിരിക്കും. അപ്പൊ അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക ചെയ്യുന്നതും. പിന്നെ റിസ്ക് മാനേജ് ചെയ്യുക എന്നുള്ളത് എന്ത് ചെയ്യാണ്, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഒരു റോളാണ്, അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലേ. അവരാണ് ഈ കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യുക, അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യും. കമ്പനിയെയും കമ്പനിയുടെ അസറ്റിനെയും റെപ്യൂട്ടേഷനെയും സംരക്ഷിക്കുന്ന ആരായിരിക്കും? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആയിരിക്കും. നെക്സ്റ്റ് പെർഫോമൻസ് ഇവാലുവേറ്റ്, എംപ്ലോയീസിന്റെ ആയിരിക്കും, കമ്പനിയുടെ ആയിരിക്കാം, ഫൈനാൻഷ്യൽ ആയിരിക്കാം, ഓപ്പറേഷൻ ആയിരിക്കാം, എല്ലാം ഇവാലുവേറ്റ് ചെയ്യുന്ന പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. പിന്നെ അക്കൗണ്ടബിലിറ്റി ആൻഡ് ട്രാൻസ്പെറൻസി, പബ്ലിക്കിനോട് അതായത് അക്കൗണ്ടബിളും ഷെയർ ഹോൾഡേഴ്സിനോടായിരിക്കാം, അതെല്ലാം കറക്റ്റ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തമാണ്? ഡയറക്ടേഴ്സ് ടു ഷെയർ ഹോൾഡേഴ്സിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ culture and C S R, C S R ആണെങ്കിലും ഒരു ഗുഡ് എത്തിക്കൽ കൾച്ചർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ ഒരു ആരുടെയാണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ റോളാണ് കേട്ടോ. പിന്നെ സക്സസ് പ്ലാനിങ്, കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക, അത് കൃത്യമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളത് ഒരു ഗുഡ് ലീഡറുടെ കാര്യമാണ്. അതൊരു ബിസിനസിന്റെ സക്സസിന് ക്രിട്ടിക്കൽ റോളും വഹിക്കുന്നുണ്ട്. ഇത് എന്താണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഒരു ക്രിട്ടിക്കൽ റോളാണ്. ആൻഡ് സെക്കൻഡ് ലാസ്റ്റ് വന്ന് അഡ്വൈസറി റോള്. നമ്മുടെ മാനേജ്മെന്റ് ഒരു അഡ്വൈസറി ആയിട്ടും ആര് വർക്ക് ചെയ്യാറുണ്ട്? ഈ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് വരാറുണ്ട്. പിന്നെ മെർജർ ആൻഡ് അക്വിസിഷൻ, അതായത് മെർജർ രണ്ട് ബിസിനസ് കൂടി ചേരുക, അല്ലെങ്കിൽ ഒരു ബിസിനസ് മറ്റൊരു ബിസിനസ് ടേക്ക് ഓവർ ചെയ്യുക. ഈ രീതിയിൽ ഏതാണ് നമ്മുടെ സ്ട്രാറ്റജി പ്ലാനിങ് അല്ലെങ്കിൽ അലയൻസ് എന്നുള്ളതൊക്കെ തീരുമാനിക്കുക എന്നുള്ളതൊക്കെ എന്താണ്? ഓരോ ബിസിനസിന്റെയും ലക്ഷ്യങ്ങളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും അല്ലേ? അതൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാം അല്ലേ മെയിൻലി ഈ ഒരു രീതിയിൽ നമുക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം ലാസ്റ്റ് ആണ് key functions of the board of directors and key responsibilities of board of directors. Board of ഡയറക്ടേഴ്സിനെ key ഫങ്ഷൻസും key responsibility ആണ്. ഇത് നമുക്ക് എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കീ ഫങ്ഷൻസ് നമ്മളിപ്പോൾ പറഞ്ഞു, സ്ട്രാറ്റജിക് ആയിട്ട് ഓവർസൈറ്റ് ചെയ്യുക, governance and leadership, long term ആയിട്ടുള്ള അലൈൻമെന്റും കാര്യങ്ങളും ചെയ്യുക, ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നോമിനേഷൻസും കാര്യങ്ങളും ചെയ്യുക. അതായത് അവിടെ ഒരു തരത്തിലുള്ള എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ നമ്മളുടെ പ്രവർത്തനങ്ങൾ നമ്മളൊരു മാറ്റം ചെയ്യാൻ പാടില്ല. കൃത്യമായിട്ട് ethical code of conduct follow ചെയ്തുകൊണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ട് നോമിനേഷൻ പ്രോസസ്സും കാര്യങ്ങളും ചെയ്യുക ബോർഡ് മെമ്പറിലോട്ടുള്ള, അതാണ് അവിടെ പറയുന്നത്. പിന്നെ കോൺഫ്ലിക്റ്റ് കൃത്യമായിട്ട് മാനേജ് ചെയ്യുക, അതും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഫംഗ്ഷൻസിൽ വരുന്ന കാര്യമാണ്. ഇന്റഗ്രിറ്റി ഓഫ് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് അഥവാ കറക്റ്റ് ആയിട്ടുള്ള കറക്റ്റ് ഒരു തെറ്റുകളും ഇല്ലാത്ത ഫൈനാൻഷ്യൽ റിപ്പോർട്ടിംഗ് ആണെന്നുണ്ടെങ്കിലും അക്കൗണ്ടിങ് ആണെന്നുണ്ടെങ്കിലും റിസ്ക് മാനേജ്മെന്റ് ചെയ്യുന്നതൊക്കെ ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഡിസ്ക്ലോസ് ചെയ്യുക, കൃത്യമായിട്ട് ഇവാലുവേഷൻ ഫ്രെയിംവർക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഫംഗ്ഷൻസ് ആണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഫംഗ്ഷൻസ് ആണ് കേട്ടോ. ഇനി ഇവരുടെ കീ റെസ്പോൺസിബിലിറ്റീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ഓഫ് അവർക്ക് ഉള്ള ഓരോ പവേഴ്സ് ഉണ്ടായിരിക്കും, അത് കൃത്യമായിട്ട് കമ്പനിയുടെ ഇൻട്രസ്റ്റും സൊസൈറ്റിയുടെ ഇൻട്രസ്റ്റും സംരക്ഷിക്കുന്ന തരത്തിൽ ഉപയോഗിക്കുക എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തെ conflict interest, they must prioritize company's interest over their own case of conflict. Uh, sufficient non-executive member should be involved in decision with the potential conflict of interest. അവരുടെ കോൺഫ്ലിക്റ്റ് സ്വന്തം ഇൻട്രസ്റ്റിനേക്കാൾ കൂടുതലായിട്ട് കമ്പനി ഇൻട്രസ്റ്റിന് ഫോക്കസ് ചെയ്യുക. അതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, കോൺഫ്ലിക്റ്റ് ഇൻട്രസ്റ്റ് വരുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള കമ്പനീസ് ഇൻട്രസ്റ്റിന് കൂടുതൽ പ്രയോറിറ്റി നൽകുക എന്നുള്ളതാണ് അടുത്തൊരു കീ റെസ്പോൺസിബിലിറ്റി. മൂന്നാമത്തെ സ്കിൽ ആൻഡ് കെയർ എന്നുള്ളതാണ്. അതായത് ഡയറക്ടേഴ്സ് മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം, അവർക്ക് സ്കിൽ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ കെയർ ഉണ്ടാകും. അവരെന്ത് ചെയ്യണം, എംപ്ലോയീസിനെ ആണെന്നുണ്ടെങ്കിലും സ്റ്റേക്ക് ഹോൾഡേഴ്സിനായാലും അവരെ ഹാൻഡിൽ ചെയ്യാനും അവരെ കെയർ ചെയ്യാനുള്ള സ്കിൽ ആർക്ക് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ആര് റെസ്പോൺസിബിൾ ആണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഈ ഒരു കാര്യത്തിൽ റെസ്പോൺസിബിൾ ആണ്. പിന്നെ എംപ്ലോയീസിനായിരിക്കാം മാനേജ്മെന്റിനായിരിക്കാം, അവർക്കൊക്കെ സ്ട്രാറ്റജിക് ആയിട്ട് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് കൊടുക്കുക, ഗൈഡൻസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നതും ആരുടെ റെസ്പോൺസിബിലിറ്റി ആണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. പിന്നെ ഒരു കൃത്യമായിട്ടുള്ള ഒരു നല്ലൊരു കോർപ്പറേറ്റ് കൾച്ചർ ബിസിനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ആരുടെ ഉത്തരവാദിത്തമാണ്?
ആരുടെ ഉത്തരവാദിത്തമാണ് നമുക്ക് പറയാൻ സാധിക്കും? ഈ ഒരു കീ റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഉത്തരവാദിത്തമാണ് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നെക്സ്റ്റ് ട്രെയിനിങ്, അതായത് ബിസിനസ്സിലെ എല്ലാ ഡയറക്ടേഴ്സ് എന്താണ് അവിടുത്തെ ഒരു കൃത്യമായിട്ടുള്ള നല്ലൊരു ഓർഗനൈസേഷൻ പ്രാക്ടീസ്, ഒരു എത്തിക്കലി നല്ല രീതിയിലൊരു പ്രാക്ടീസ് ക്രിയേറ്റ് ചെയ്യുക, അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസും കാര്യങ്ങളും കൊണ്ടുവരിക, അത്തരത്തിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്നുള്ളത് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ എല്ലാവരെയും എല്ലാ ഷെയർ ഹോൾഡേഴ്സിനും എന്ത് ചെയ്യുക, ഫെയർലി ട്രീറ്റ് ചെയ്യുക, എല്ലാ ഡിസിഷനിലും ഇമ്പാക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കൊണ്ടുവരിക, ആരെ എന്ത് ചെയ്യുക, ഒരു മൈനോറി മൈനോറിറ്റി ആണെന്ന് പറഞ്ഞാൽ മാറ്റി നിർത്താൻ എല്ലാവരും ഒരേപോലെ പ്രയോറിറ്റൈസ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതും ആ ഒരു ഫെയർ ട്രീറ്റ്മെന്റ് ഉറപ്പാക്കുകയും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കീ റെസ്പോൺസിബിലിറ്റി ആണ്. പിന്നെ എത്തിക്കൽ സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതും ആരുടെ ഉത്തരവാദിത്തമാണ്? ഈ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കീ റെസ്പോൺസിബിലിറ്റി ആണ്. പിന്നെ balance position thinking with realistic assessment to avoid excessive risk taking. Excessive ആയിട്ട് റിസ്ക് ഒന്നും എടുക്കാതെ കറക്റ്റ് ആയിട്ട് എന്താണോ നമ്മളുടെ റിസ്കുമായി ബന്ധപ്പെട്ടുള്ള അലൈൻ ചെയ്തുള്ള കാര്യങ്ങൾ നോക്കി കൃത്യമായിട്ട് അത് എടുക്കുക. ആ ഒരു റിസ്ക് മാനേജ്മെന്റ് അല്ലെങ്കിൽ റിസ്ക് അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് റെസ്പോൺസിബിലിറ്റി ആരുടേതാണ്? ഈ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. പിന്നെ എന്തൊക്കെ ചലഞ്ചസ് ആണ് വരാൻ പോകുന്നത്, അതിനെങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതും ആരുടെ റെസ്പോൺസിബിലിറ്റി ആണ്? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് പഠിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ ടോപ്പിക്കുകളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. അപ്പൊ ഇതാണ് നമുക്ക് നമ്മുടെ എട്ട് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. ഏകദേശം പത്ത് മണിയോളം അടുത്തു, നമുക്കൊരു മൂന്ന് മണിക്കൂറിലെ കണ്ടിന്യൂസ് ലൈവ് ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, ഇനി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പിക്കായിരുന്നു തിയറീസ് എന്ന് പറയുന്നത്. ഏകദേശം എനിക്ക് മൂന്ന് മണിക്കൂർ പോയത് കൊണ്ട് തന്നെ തൊണ്ടയ്ക്ക് ചെറിയൊരു പെയിൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തിയറീസ് നമ്മൾ എന്തായിരിക്കും, നമ്മുടെ കമ്മ്യൂണിറ്റി ചാനലിലൂടെ നിങ്ങൾക്ക് തിയറീസ്, അതിൽ നമ്മുടെ ഫ്രൈഡ്മാൻ്റെ തന്നെ കാന്റിസം ഉണ്ട്, അതുപോലെ യൂട്ടിലിറ്റേറിയനിസം ആണ് പറയേണ്ടത്. ഈ മൂന്ന് തിയറീസ് എന്തായിരിക്കും നിങ്ങൾക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റി ചാനലിലൂടെ നിങ്ങൾക്ക് വോയിസ് നോട്ടായിട്ട് അതിന് ലഭിക്കുന്നതായിരിക്കും, അതിന്റെ നോട്ട്സും കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ നോട്ട്സും കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഞാനിവിടെ ക്ലാസ് എടുത്ത എല്ലാ എല്ലാ ആൻസർ അടക്കമാണ് നോട്ട്സ് ഉണ്ടായിരുന്നത്. ആ നോട്ട്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു ലൈവ് എൻഡായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ഇതിലൂടെ കമന്റ് ഇട്ടാൽ മതി, നിങ്ങൾക്ക് ഈ നോട്ട്സ് കാര്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് യൂസ്ഫുൾ ആണോ, എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം പറയൂ. ഞാൻ ടോപ്പിക്സ് ഒന്നും കൂടി പറയാം, നിങ്ങൾ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് കൂടി പറയൂ കേട്ടോ. ഫസ്റ്റ് യൂണിറ്റിൽ പറയുക വെച്ചാൽ എന്താണ് ബിസിനസ് എത്തിക്സ്, അതിൻ്റെ നീഡ്, ഇമ്പോർട്ടൻസ് നമുക്ക് ഒന്ന് നോക്കണം. Strategies in adoption of C S R, അത് ഞാൻ പറയാം കേട്ടോ, ആ രണ്ട് കാര്യങ്ങളും പറയാം, അത് നോക്കണം. പിന്നെ ഇമ്പോർട്ടൻസ്, അടുത്ത ടോപ്പിക് പറഞ്ഞത് എന്തൊക്കെയാണ് ബിസിനസ് എത്തിക്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്നുള്ളത് അത് കൃത്യമായിട്ട് നോക്കണം. മെയിൻ ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ പറയുന്നത്. പിന്നെ എന്തൊക്കെയാണ് ബിസിനസ് എത്തിക്സിന്റെ സോഴ്സ് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് നോക്കുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ബിസിനസ് എത്തിക്സിന്റെ തിയറീസ് എന്നുള്ളതാണ്. അത് നമുക്ക് ആ ഒരു സമയത്ത് സൗണ്ടിൻ്റെ ഒരു കണക്ഷൻ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായി, ഞാൻ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് നിങ്ങൾക്ക് തരാം.
പിന്നെ നമ്മൾ നോക്കേണ്ട ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്, എന്തൊക്കെയാണ് എത്തിക്കൽ ഡിസിഷൻ മേക്കിങ്ങിൽ നമുക്കുണ്ടായിരുന്ന ഡിഫിക്കൽട്ടീസ് എന്നുള്ളത് നോക്കണം. അപ്പോൾ അതേപോലെ തന്നെ നെക്സ്റ്റ് നമ്മൾ നോക്കേണ്ട ഒരു കാരണം എന്താണ് കോഡ് ഓഫ് എത്തിക്സ്, എന്താണ് അതിലുള്ള കോഡ് ഓഫ് എത്തിക്സിലുള്ള കണ്ടന്റ് എന്നുള്ളത് നമ്മൾ നോക്കണം. ഓക്കെ, പിന്നെ നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം അടുത്ത ടോപ്പിക് എന്താണ് എത്തിക്സ് കമ്മിറ്റി, അതിന്റെ ഫങ്ഷൻസ് എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ എന്തൊക്കെ ഏതൊക്കെ ലോ ആണ് എത്തിക്കൽ കോഡിനെ എൻഫോഴ്സ് ചെയ്യുന്ന ഇന്ത്യയിൽ ഉള്ളത് എന്നുള്ള കാര്യങ്ങൾ നോക്കുക. അടുത്തായിട്ട് നോക്കേണ്ടത് എന്താണ് കോപ്പറേറ്റീവ് ഗവേണൻസ്, അതിന്റെ ഒബ്ജക്റ്റീവ്, ഇമ്പോർട്ടൻസ് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. പിന്നെ അതിനുശേഷം പറഞ്ഞ ടോപ്പിക് എന്തായിരുന്നു key pillars of cooperative governance അല്ലെങ്കിൽ പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേറ്റീവ് ഗവേണൻസ്, നാലെണ്ണമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. Fairness, responsibility, accountability and transparency നോക്കുക കേട്ടോ. പിന്നെ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് നമ്മുടെ എന്താ ഓർഗനൈസേഷൻ സക്സസിനെ എഫക്ട് ചെയ്യുന്നുള്ളത്. പിന്നെ ഒരു ഫാക്ടേഴ്സും ഒരു കാര്യം കൂടി നോക്കുക, എന്താണ് എങ്ങനെയാണ് കോമ്പറ്റീഷൻ കോപ്പറേറ്റീവ് ഗവേണൻസിനെ എഫക്ട് ചെയ്യുന്നില്ല, how competition affect the corporate governance എന്നുള്ളൊരു ടോപ്പിക് ഉണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എന്താണ് വിസിൽ ബ്ലോയിങ് ക്യാരക്ടർ. ഇത് വിസിൽ ബ്ലോയിങ് എന്തായാലും ചോദിക്കട്ടോ, റിപ്പീറ്റേഷൻ ആണെന്ന് നോക്കുന്നത്. വിസിൽ ബ്ലോയിങ് മിക്കവാറും ചോദിക്കാറുണ്ട്. കഴിഞ്ഞ എക്സാമിന് ടു മാർക്സിനാണ് ചോദിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു, അത് ഇവിടെ നമുക്ക് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെ കോപ്പറേറ്റീവ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്താണ്, എന്താണ് argument in favour of corporate society corporate social responsibility എന്ന് നോക്കുക. അതുപോലെ തന്നെ എന്താണ് കോപ്പറേറ്റീവ് സോഷ്യൽ റിപ്പോർട്ടിംഗ്, എന്തൊക്കെയാണ് കോപ്പറേറ്റീവ് സോഷ്യൽ റിപ്പോർട്ടിങ്ങിന്റെ ഫീച്ചേഴ്സ് എന്ന് നോക്കുക, അതിന്റെ ഇമ്പോർട്ടൻസ് നോക്കി വെക്കുക കേട്ടോ. പിന്നെ നോക്കേണ്ടത് നമ്മുടെ മീനിങ് ഓഫ് നോളജ് മാനേജ്മെന്റ് ആണ്. പിന്നെ നോളജ് വർക്കേഴ്സ് ആരായിരുന്നു, ടൈപ്സ് ഓഫ് നോളജ് വർക്ക്, അവരുടെ ഇമ്പോർട്ടൻസ് അത് നോക്കുക. പിന്നെ എങ്ങനെയാണ് ഒരു സ്ട്രോങ് എന്ത് ക്രിയേറ്റ് ചെയ്യുക, കോപ്പറേറ്റീവ് ഇമേജ് ബിൽഡ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ നമ്മളവിടെ പറയുന്നത് കോപ്പറേറ്റീവ് എക്സലൻസ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് നമുക്കൊരു കോപ്പറേറ്റീവ് എക്സലൻസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക കൃത്യമായിട്ട് നോക്കുക. പിന്നെ എന്തായിരുന്നു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കീ റോൾസ് നമ്മളൊരു കോപ്പറേറ്റീവ് എക്സലൻസ് അച്ചീവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കുക. പിന്നെ അവരുടെ കീ റോൾസും അവരുടെ ഫങ്ഷൻസും, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കീ റെസ്പോൺസിബിലിറ്റീസും ഫങ്ഷൻസും ആയിരുന്നു. അതായിരുന്നു നമ്മൾക്ക് എന്ത് ചെയ്യാനുള്ള ഈ ഒരു പേപ്പറിൽ നമുക്ക് മൊത്തമായിട്ട് നോക്കാനുള്ള ഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട് യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ലൈവ് എൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളിത് റിവൈസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫീഡ്ബാക്കുകൾ നമുക്ക് കമൻ്റ് ആയിട്ട് അറിയിക്കാം. കാരണം ഈ ഒരു ലൈവ് എൻഡ് ചെയ്യുന്നതോട് കൂടി ഇപ്പോൾ നിങ്ങളുടെ അയച്ച മെസ്സേജുകളൊക്കെ ഡിസപ്പിയർ ആവും. അപ്പോൾ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ പറയുക. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്ക് നോട്ട്സ് കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്ത് ചെയ്യുക, ചാറ്റിൽ പറയുക. നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ നോട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ടീം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാവരോടും പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ എക്സാം നല്ല രീതിയിൽ ഫോക്കസ് ചെയ്തിട്ട് അറ്റൻഡ് ചെയ്യുക. എക്സാമിന് എല്ലാവരും നല്ല മാർക്ക് വാങ്ങുക, എക്സാമിൽ മാർക്ക് വാങ്ങുക. അതുപോലെ തന്നെ ക്ലാസ് നിങ്ങൾക്ക് എക്സാമിന് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഈ ടോപ്പിക്സുകളൊക്കെ വന്നു കഴിഞ്ഞാൽ എക്സാമിന് ശേഷം വന്നിട്ട് എന്നെ അറിയിക്കാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ നമ്മുടെ ഇവിടെ ലൈവ് സെഷൻ Edutalim YouTube ചാനലിലെ ലൈവ് സെഷനിൽ തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങളത് നോക്കണം. അപ്പൊ എന്തായാലും എല്ലാവരും പറയും, കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. സിനാ പറഞ്ഞു പൊളി ക്ലാസ് വെരി യൂസ്ഫുൾ ആണ്, thank you. Mubeena പറഞ്ഞ strategy adoption C S R അത് പറഞ്ഞുതരാം. അതുപോലെ തന്നെ തിയറീസ്, ഇവ രണ്ട് ഞാൻ വോയിസ് നോട്ടായിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ അറിയിക്കുന്നതാണ് കേട്ടോ.
പിന്നെ സൂപ്പർ ക്ലാസ് ആണ്, വെരി യൂസ്ഫുൾ. ബാക്കിയുള്ളവരും കൂടി പറയും. ഏകദേശം നമുക്ക് ട്വന്റി ഫൈവ് വ്യൂവേഴ്സ് കൺകറന്റ് ആയിട്ട് നമുക്കിപ്പം നിലനിൽക്കുന്നുണ്ട്. എല്ലാവരും പറയും, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണോ, മനസ്സിലാവുന്നുണ്ടോ, ഹെൽപ്ഫുൾ ആണോ നിങ്ങൾക്ക് ക്ലാസ് എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഇപ്പോൾ ഏതൊക്കെ ടോപ്പിക് പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം എന്നുള്ളൊരു ഐഡിയ എങ്കിലും കിട്ടിയോ? നെക്സ്റ്റ് ലൈവ് ഇപ്പൊ നമ്മളുടെ ഇത് കഴിഞ്ഞു. ഇനി അടുത്ത എക്സാമിന് മുന്നോടിയായിട്ട് നമ്മുടെ നെക്സ്റ്റ് ലൈവ്സ് ഉണ്ട്. എല്ലാ സബ്ജക്ട്സിന്റെയും ക്ലാസ്സുകളും നമുക്ക് ഉണ്ടാവും കേട്ടോ. ഇപ്പൊ നമ്മൾ രണ്ടെണ്ണം കഴിഞ്ഞു, റിസർച്ച് മെത്തഡോളജി കഴിഞ്ഞു, business ethics and cooperative governance കഴിഞ്ഞു, ബിസിനസ് അനലിറ്റിക്സ് വരാനുണ്ട്. അതുപോലെ ബാക്കി പ്രാക്ടിക്കൽ ടാക്സേഷൻ ഉൾപ്പെടെയുള്ള ബാക്കി മൂന്ന് പേപ്പേഴ്സിന്റെ ക്ലാസ് നമുക്ക് വരാനുണ്ട്. എല്ലാ ക്ലാസ്സുകളും ഉണ്ടാവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കേട്ടിട്ട് യൂസ്ഫുൾ ആണോ, മനസ്സിലാവുന്നുണ്ടോ? എന്താണ് യൂസ്ഫുൾ ആണ്? ഓക്കെ, ഹുദ പറയുന്നു യൂസ്ഫുൾ ആണ്. ശ്രുതി, എല്ലാ സബ്ജക്റ്റും ഉണ്ടാവും ക്ലാസ് കേട്ടോ. ഓക്കെ, പറയൂ. എല്ലാവരും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാക്കാം. നമുക്ക് ഏകദേശം നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്ത് ചെയ്യുക, എക്സാമിന് പഠിക്കുക. അപ്പോൾ തസ്നി പറഞ്ഞ പോലെ എക്സാം ആകുമ്പോൾ സാറിന്റെ ക്ലാ ലൈവിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ എല്ലാവരും പഠിക്കുക. ഞാൻ പറഞ്ഞ ഈ ടോപ്പിക്ക് നിങ്ങൾ കവർ ചെയ്യുക മറക്കരുത് കേട്ടോ. ഈ ടോപ്പിക്ക് നിങ്ങൾ എന്തായാലും കവർ, ഇത് ഏകദേശം അതിലെല്ലാ ടോപ്പിക്കും കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഈ ഒരു വിലയേറിയ കമന്റും കാര്യങ്ങളും എന്ത് ചെയ്യുക, ഈ വീഡിയോ എന്തായാലും നിങ്ങൾ ഇടാൻ മറക്കരുത്. കാരണം നിങ്ങളുടെ ഈ കമന്റ് കണ്ടാണ് ബാക്കിയുള്ളവരും കൂടി വീഡിയോ കാണുക. അപ്പൊ അവർക്കും കൂടി ഈ ഒരു നോളജ് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരിലോട്ടും ഇത് എത്തട്ടെ. മാക്സിമം എന്നെ കൊണ്ട്, നമ്മുടെ എജുതാലിമിനെ കൊണ്ട് മാക്സിമം എത്താവുന്നവർക്കൊക്കെ എന്ത് ചെയ്യുക, നല്ലൊരു ഇൻഫർമേഷൻസ് എത്ര അവർക്കൊക്കെ പഠിക്കാൻ സാധിക്കുക. നിങ്ങൾ എക്സാം നല്ല രീതിയിൽ പഠിക്കുക. ഞാൻ പറഞ്ഞ പോലെ ടു മാർക്സിന് വൺ മാർക്കാണെങ്കിൽ വൺ സെന്റൻസ് വൺ സ്റ്റേറ്റ്മെന്റിൽ എഴുതുക. ടു മാർക്സിനാണെങ്കിൽ രണ്ട് സെന്റൻസ് എഴുതിയാൽ മതി. ഫൈവ് മാർക്സ് ആണെങ്കിൽ ഒരു ഇതിൽ എഴുതുക. ടെൻ മാർക്സ് എഴുതുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തന്ന പോലെ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചൊക്കെ ഗ്രാഫൊക്കെ യൂസ് ചെയ്തിട്ട് ഒരു ചെറിയ അണ്ടർലൈൻ ഒക്കെ ചെയ്ത് മെയിൻ പോയിന്റ്സ് മാത്രം അണ്ടർലൈൻ ചെയ്തിട്ടൊക്കെ എഴുതുക. നമ്മളൊക്കെ പേപ്പർ വാല്യൂ ചെയ്യുന്ന സമയത്ത് മെയിൻ പോയിന്റ്സ് അണ്ടർലൈൻ ചെയ്താൽ അതിന് നല്ല മാർക്ക് നമ്മൾ ഇട്ട് കൊടുക്കും. ബാക്കിയുള്ളതിന് എന്തായിരിക്കും, ഓട്ടോമാറ്റിക്കലി അവർക്ക് നമ്മൾ അറിയാതെ ഇട്ട് പോകും. മറ്റേ നല്ല കൈയക്ഷരം കണ്ടു കഴിഞ്ഞാൽ അറിയാതെ ഇട്ട് പോകുന്ന പോലെ നല്ല ആൻസേഴ്സ് ചെയ്ത് ഹൈലൈറ്റ് ചെയ്താൽ നല്ല എഴുതാൻ അറിയാം, നമ്മൾ മാർക്ക് ഇട്ട് പോകും. അപ്പൊ നമ്മൾ ആ രീതിയിൽ എഴുതാം. പിന്നെ ഈ ഒരു പേപ്പറിൽ ഞാൻ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പറയാൻ മറന്നു പോയതാണ്, കൂടുതലും ഹെഡിങ്സ് ഫോക്കസ് ചെയ്ത് പഠിക്കാം. ഡിസ്ക്രിപ്ഷൻ നമുക്ക് വായിച്ച് മനസ്സിലാക്കുക. എത്തിക്കൽ മോഡൽസിലെ ആ ഞാൻ വോയിസ് നോട്ട് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാം, നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് പേഴ്സണലി ആയിട്ട് അതിനെ അയക്കാൻ പറ്റും. ആ ഒരു പേഴ്സണൽ റിപ്ലൈ അയച്ചാൽ മതി. അല്ലെങ്കിൽ ഞാനായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ അഡ്മിൻ ആയിരിക്കും, അഡ്മിനോട് ടോപ്പിക്ക് പറഞ്ഞാൽ മതി, ഞാൻ വോയിസ് നോട്ട് ആക്കിയിട്ട് ഇട്ട് തരാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എത്തിക്കൽ മോഡൽസ് കൂടെ വോയിസ് ആ എത്തിക്കൽ മോഡൽസ് തിയറീസിൽ വരുന്നതാണ് എത്തിക്കൽ മോഡൽസ് എന്ന് പറഞ്ഞാൽ അതുകൂടി ഞാൻ അയച്ചു തരാം കേട്ടോ. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ? അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈവ് സ്ട്രീം ഇവിടെ എൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഓക്കെ അല്ലേ?
ആ നോട്ട്സ് കിട്ടും കേട്ടോ. നിങ്ങൾ നിങ്ങൾ ഈ വീഡിയോസിന്റെ താഴത്ത് എന്ത് ചെയ്താൽ മതി, കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ അഡ്മിൻ നിങ്ങൾക്ക് നോട്ട്സ് കാര്യങ്ങൾ, നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് പ്ലസ് എനിക്ക് വേണ്ടി നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് പ്ലസ് നിങ്ങൾക്ക് നോട്ട്സ് വേണമെന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അഡ്മിൻ നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്ത് ചെയ്യും, നമ്മുടെ കമ്മ്യൂണിറ്റിയിലാണെങ്കിൽ മറ്റു രീതിയിൽ എന്ത് ചെയ്യും, അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഓക്കെ അല്ലേ? നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എനിവേ ഒരുപാട് നേരം, ഏകദേശം ഏഴ് മണിക്കൂർ തുടങ്ങി ഇപ്പോൾ പത്ത് അഞ്ചായി സമയം, ഏകദേശം മൂന്നേ മണിക്കൂർ അഞ്ച് മിനിറ്റും നിങ്ങൾ കുറേ പേര്, ഒരുപാട് പേര് ഇപ്പോൾ പറ പേരെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തെസ്നിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തൊട്ട് ഇതുവരെ ഉണ്ട്. നമുക്ക് ഇടയ്ക്ക് ടെക്നിക്കൽ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് പറയാം പല സമയത്ത് ഇവിടുന്ന് എന്നെ കാണാത്തൊരവസ്ഥയൊക്കെ വന്നിട്ട് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവിടെ നല്ല മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം നെറ്റ്വർക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മൈക്ക് എന്താ പറ്റിയറിയില്ല, മൈക്ക് എനിക്ക് രണ്ടാമത് മാറ്റേണ്ടി വന്നു. അതൊക്കെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിവേ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ anyway thank you everyone. അപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും നിങ്ങൾക്ക് ബാക്കി സബ്ജക്റ്റുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്സ് ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അഡ്മിനോട് ചോദിക്കുക, അല്ലെങ്കിൽ റിപ്ലൈ മെസ്സേജ് അയക്കാനും മറക്കേണ്ട. കമൻറ്റ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എനിവേ നമ്മൾ നമ്മുടെ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.